ഹിന്ദു വിഷൻ ചാനലിൽ അപ്ലോഡ് ചെയ്ത Varahi ദേവിയെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങളിൽ ബഹുഭൂരിപക്ഷം പേരും കണ്ടിട്ടുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Varahi ദേവിയെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനും ചില സാത്വികമായിട്ടുള്ള നെഗറ്റീവുകൾ ഒട്ടും തന്നെ ഇല്ലാത്ത ചില മന്ത്രങ്ങളെ നിങ്ങളുടെ ജീവിതത്തിന് പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതിനെ ചുറ്റിപ്പറ്റി ഒട്ടേറെ പേര് സംശയങ്ങൾ എൻ്റെ അടുത്ത് നിരന്തരമായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ദേവിയെക്കുറിച്ച് ഇത്രത്തോളം ആൾക്കാർക്ക് ജിജ്ഞാസയുണ്ട്, അറിവ് കുറേയധികം വേണം എന്നുള്ള കാര്യത്തിലേക്ക് വന്നത്. പലപ്പോഴും ചോദ്യങ്ങളെല്ലാം സാമാന്യമായിട്ടുള്ളതും ഒരേ ലക്ഷ്യത്തെ മാത്രം മുൻനിർത്തിയിട്ടുള്ള ചോദ്യങ്ങളുമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത്തരം ചോദ്യങ്ങളെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു വീഡിയോ ആയിട്ട് പറയാമെന്ന് കരുതി. അങ്ങനെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചപ്പോൾ ഒന്നല്ല മൂന്നോ നാലോ വീഡിയോകളിലും ഉൾക്കൊള്ളിക്കാനുള്ള ചോദ്യങ്ങളിവിടെ തയ്യാറാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത്തരം ചോദ്യങ്ങളെ ഒന്ന് മുൻനിർത്തിയിട്ട് ഒരു മറുപടി എന്നുള്ള നിലയിൽ ഇന്നത്തെ വീഡിയോ തയ്യാറാക്കാമെന്നാണ് കരുതുന്നത്. പിന്നെ ഒന്നുണ്ട്, അവരിലെ ബഹുഭൂരിപക്ഷം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അവർക്ക് ഉപാസന എടുക്കാൻ നല്ലൊരു ഗുരുനാഥനെ കിട്ടുന്നില്ല, ഞാൻ അവർക്ക് ഗുരുനാഥനായിട്ട് നിൽക്കുമോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഞാൻ അതിന് മറുപടി എല്ലായിടത്തും നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇല്ല, ഞാൻ അങ്ങനെ ഗുരുനാഥനായിട്ട് നിൽക്കില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ, ഇവിടെ ഇപ്പം വാരാഹിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഉപാസന എടുക്കണമെന്ന് താല്പര്യപ്പെടുന്നവരെല്ലാം തന്നെ ബഹുഭൂരിപക്ഷം 90% പേരും അവരുടെ കുറേയധികം ഇംഗിതങ്ങളെ മുൻനിർത്തിയിട്ടാണ്. അവർക്ക് കടബാധ്യതയുണ്ടാവും, അവർക്ക് കുറച്ച് തൊഴിൽ ബുദ്ധിമുട്ടുണ്ടാവും, അവരുടെ ജീവിതത്തിൽ കുറേയധികം ഇഷ്ടങ്ങളെ നേടിയെടുക്കാനുണ്ടാവും. അങ്ങനെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ദേവിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞിട്ട് ഈ ഉപാസനയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ദേവിയുടെ മന്ത്രങ്ങളെ ജപിക്കാൻ വേണ്ടിയിട്ട് തന്നെ തയ്യാറാകുന്നത്. ശരിക്കും പറഞ്ഞാൽ വാരാഹിയെ ഉപാസിക്കാൻ യോഗ്യനായിട്ടുള്ള ഒരു ഉപാസകൻ അവൻ എല്ലാ തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹത്തിൽ നിന്ന് മുക്തനായവൻ ആകണമെന്നുണ്ട്. ഉപാസന ശരിയാവണ്ണം എടുക്കണം ഒരാൾ. കാര്യം ഉപാസന എന്ന് പറയുമ്പോൾ ആ ഏതൊരു ദേവതയോടും ചേർന്നിരിക്കുക എന്നുള്ളൊരു അർത്ഥമാണ്. അതിനെക്കുറിച്ച് വിശദമാക്കാം. അപ്പോൾ ആ ഒരു ഭാവത്തിലേക്ക് ദൈവങ്കിലേക്ക് അടുക്കുമ്പം വേറൊന്നും വേണ്ട, ഞാൻ തന്നെ അവിടത്തേക്ക് അർപ്പിക്കുന്നു എന്നുള്ള ഭാവത്തിലാണ് ആ ഉപാസന എടുക്കുന്നത്. അവിടെ മോഹങ്ങൾക്കോ അങ്ങനെയുള്ള കാര്യങ്ങളോ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത്രത്തോളം ഗുണകരമാവില്ല. നമ്മുടെ എപ്പോഴും ആവശ്യം ഇങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കുന്ന, ദൈവമേ എൻ്റെ ഇത് മാറ്റണേ, ഇന്ന പ്രശ്നം മാറ്റണേ എന്നൊക്കെയുള്ള രീതിയിൽ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ ഞാൻ അങ്ങയോട് ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്നു, അവിടുന്ന് എനിക്കെപ്പോഴും കൺമുന്നിൽ ദൃശ്യമാകണേ എന്നുള്ള പ്രാർത്ഥന ശരിയാവണ്ണമുള്ള ധ്യാനം നമുക്കവിടെ നഷ്ടമായി പോകും. അപ്പം ആ ബോണ്ടിങ് ഉണ്ടല്ലോ, ദൈവിക ചൈതന്യവും നമ്മളുമായിട്ടുള്ള ബോണ്ടിങ് അവിടെ ഉണ്ടാവില്ല. നമ്മളൊരു യാചകനും അവിടെ നിൽക്കുന്ന ഒരാളെന്തോ തരാൻ നിൽക്കുന്ന ഒരാളുമായി മാറും. മറ്റത് രണ്ടും കൂടി സമമാകുന്ന ഒരു ഭാവമാണ്. അവിടെയാണ് ഒരു ഉപാസന എന്ന് പറയുന്ന തലം വരുന്നത്. അവിടെ എപ്പോഴും ഭക്തിയോടുകൂടി നമ്മൾ ആ കാൽപാദത്തിൽ നിൽക്കുന്ന ഒരു രീതിയാണ്. പലപ്പോഴും അങ്ങനെയുള്ള ആൾക്കാരെ ഉപാസനയ്ക്ക് കിട്ടാറില്ല. മാത്രമല്ല Varahi ഉപാസനയ്ക്കൊക്കെ കുറേയധികം ലക്ഷണങ്ങൾ വേണം. പക്ഷെ പലരും വിചാരിക്കുന്നത് നമ്മൾ മന്ത്രം ജപിക്കുന്നതെല്ലാം ഉപാസന എന്നാണ്. ഉപാസന അതൊന്നുമില്ല. മന്ത്രം ജപിക്കുന്നത് ഏതൊരു ഭക്തനും ജപിക്കാവുന്നുള്ളത്, നിങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. മന്ത്രം ജപിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് ഉപാസിക്കുന്നു എന്ന് പറയുന്ന ഭാവം വേറെയാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമാക്കാം. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം മറുപടി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നമസ്കാരം, ഞാൻ RJ Iyer Harichandana Madom. Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ ചിലതിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. മാത്രമല്ല കമൻറ്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ നിങ്ങൾ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിറന്നാളിനും അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും വിശേഷാൽ അർച്ചനകളും പുഷ്പാഞ്ജലികളൊക്കെ സൗജന്യമായിട്ട് നടത്തി തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഈ ലൈക്ക് കാണുമ്പോഴാണ് ഈ വിഷയം നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാകുന്നത്. കാര്യം ചിലപ്പോൾ കാണുന്നത് 1 ലക്ഷം പേര്, 2 ലക്ഷം പേര്, ഒട്ടനവധി കമൻറ്റുകൾ, പക്ഷെ ലൈക്ക് ചെയ്തിരിക്കുന്നത് 300 പേര്, 400 പേര്. പക്ഷെ അതിനെക്കുറിച്ച് പറയുന്ന ആയിരക്കണക്കിന് പേര് എൻ്റെ അടുത്ത് ഞാൻ കണ്ടു എന്ന് പറയുകയും ചെയ്യും. നിങ്ങൾ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയിലൊരു ലൈക്ക് തരിക എന്നുള്ളത് പ്രധാനമാണ്. മാത്രമല്ല നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് നിങ്ങളുടെ ലൈക്ക് അവിടെ കിടക്കുമ്പോഴായിരിക്കും. പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ട് വീണ്ടും ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഇത് കണ്ടിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം വരുമ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾ ലൈക്ക് ഉണ്ടെങ്കിൽ അവിടെ ലൈക്ക് ബട്ടൺ അമർന്നിരിക്കും. അത് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് ഗുണകരമായിരിക്കും, നമുക്കൊരു പ്രോത്സാഹനകരമായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. ഞാൻ വളരെ ഹ്രസ്വമായിട്ടായിരിക്കും ഈ ഉത്തരങ്ങളെ നൽകാൻ ശ്രമിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കത് പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് കടക്കാൻ എളുപ്പമാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ ചോദ്യം, ആരാണ് Varahi എന്നുള്ളതാണ്. ഹൈന്ദവ ആചാരപ്രകാരം, അങ്ങനെയുള്ള വിശ്വാസപ്രകാരം ആദിപരാശക്തിയുടെ വരാഹരൂപം കൊണ്ട സ്വരൂപമാണ് Varahi. സപ്തമാതൃക്കളിൽ ഒരാളാണ് പഞ്ചമി ദേവി എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇതേ ഭഗവതിയാണ്. വളരെ ശക്തിശാലിനിയായിട്ടുള്ള ദേവിയാണിത്. രണ്ടാമത്തെ ചോദ്യം, Varahi ദേവിയെ പകൽ സമയത്ത് ഉപാസിച്ചുകൂടാന്ന് മിക്കവരും പറയുന്നുണ്ട്. എന്നാൽ ചിലർ Varahi ദേവി മന്ത്രങ്ങളൊക്കെ പകൽ സമയത്ത് ഉരുവിടാന്ന് പറയുന്നുണ്ട്. ഇതിൽ ഏതാണ് ശരി? രാത്രി ഭഗവതിയാണ് Varahi എന്ന് പറയുന്ന ദേവി. രാത്രികാലത്തിന് വേണ്ടി പ്രത്യേകമായി നിയുക്തയായവൾ എന്നർത്ഥം. ഈ കാട്ടുപന്നി എന്ന് പറയുന്ന വരാഹസ്വരൂപം ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത് രാത്രി സമയത്താണ്. പകൽ സമയത്ത് അവരെ കാണപ്പെടും, ചില പ്രത്യേക പ്ലേസിൽ കാണപ്പെടുമെങ്കിലും രാത്രി സമയത്ത് കൂടുതലായി കൂട്ടത്തോടു കൂടി വരുന്നതാണ് വരാഹം, അല്ലേ? രാത്രിയുടെ കാലയളവ് ദേവിയുടെ പരിചാരകരായിട്ട് അവരിങ്ങനെ എഴുന്നള്ളുകയാണ്. ഭൂമിയെമ്പാടും അവർ തുളച്ച് നടക്കും എന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ രാത്രിയുടെ തേരോട്ടക്കാരിയായിട്ടുള്ള ഭഗവതിയെ ധ്യാനിക്കേണ്ട രാത്രി സമയത്ത് തന്നെയാണ്. ഓരോ ദേവതാ ഉപാസനയ്ക്കും അതിൻ്റേതായ കാലമുണ്ട്. നമുക്കിപ്പോൾ എല്ലാ കാര്യങ്ങളെയും മന്ത്രങ്ങളൊക്കെ ഒരുപാട് നമുക്ക് വാട്സപ്പിൽ കൂടെയും അല്ലാതെയൊക്കെ ലഭ്യമാകുന്നു എന്ന് പറഞ്ഞാൽ എല്ലാം നമുക്ക് എപ്പോഴും എടുത്ത് പ്രയോഗിക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാലോ, ഓരോ കാലഘട്ടത്തിലും ഉപയോഗിക്കേണ്ടുന്ന മന്ത്രമുണ്ട്, അതിൻ്റെ ചടങ്ങുകളുണ്ട്, അങ്ങനത്തെ ഹോമങ്ങളുണ്ട്, അങ്ങനത്തെ പൂജകളുണ്ട്. ഗണപതി ഹോമം പുലർകാലെയാണല്ലോ നമ്മൾ നടത്തുന്നത്, രാത്രികാലങ്ങളിൽ ഗണപതി ഹോമം നടത്താറില്ലല്ലോ. അതുപോലെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി, ഓരോ കാലഘട്ടത്തിലും ഓരോ ദേവതയും നമുക്ക് താന്ത്രിക രീതിയിലൊക്കെ ഉള്ള രീതിയിലൊക്കെ ഓരോ സമയം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശക്തി ഉണരുന്ന സമയം കേട്ടോ. ഉണർവിനും ഉറക്കത്തിനും സമയമുണ്ടല്ലോ പ്രപഞ്ചത്തിന് തന്നെ, നമ്മുടെ ഭൂമിക്ക് തന്നെ. അതൊക്കെ അതുപോലെ തന്നെ ആ സമയം തെറ്റിച്ചൊന്നുമല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ ഈ രാത്രിദേവിയെ ഭജിക്കേണ്ട രാത്രികാലത്ത് തന്നെയാണ് എന്നുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: രാത്രി സമയത്ത് മാത്രമേ വാരാഹിയെ ഭജിക്കാവൂ എന്നുള്ളതാണെങ്കിൽ പല ക്ഷേത്രങ്ങളിലും Varahi പ്രതിഷ്ഠയുണ്ടല്ലോ, അവിടെയെല്ലാം പകൽ സമയത്ത് പൂജ നടക്കുന്നുണ്ടല്ലോ, അവിടെ ഭക്തർ Varahi മന്ത്രം ജപിക്കുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ്? ഇത് നമുക്ക് പലപ്പോഴും നമ്മുടെ കർമ്മങ്ങളും ക്ഷേത്രകർമ്മങ്ങളെയും കുറിച്ച് ഒന്നും അറിയാത്തതിൻ്റെ പിന്നിലുള്ള ചോദ്യങ്ങളാണ്. ഒരു ക്ഷേത്രത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ വീട്ടിനകത്ത് അങ്ങനെ നടത്തുന്ന കാര്യമായിട്ട് വരുന്നില്ല. ഒരു ക്ഷേത്രാന്തരീക്ഷം അത്ര ബൃഹത്തായ ചൈതന്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇടമാണ്. അല്ലാതെ അവിടെ ഇരിക്കുന്ന ബിംബം നമ്മൾ കയറിച്ചൊന്ന് തൊഴുന്നു അങ്ങനെയൊന്നുമില്ല. ആ ക്ഷേത്രപ്രതിഷ്ഠ അവിടെ ഉണ്ടായത് ആ ക്ഷേത്രത്തിൻ്റെ ആദ്യത്തെ കല്ല് ശിലാസ്ഥാപനം മുതൽ അത് ചൈതന്യവൽക്കരിക്കുന്ന ഓരോ ഓരോ ഘട്ടങ്ങളിലൂടെയാണ് കടന്നു വരുന്നത്. അതിൻ്റെ ആ പ്രാണം നിലകൊള്ളുന്ന അങ്ങനെയാണ്. അപ്പോൾ വീട്ടിൻ്റെ സംസ്കാരം വേറൊന്നാണ്, ക്ഷേത്ര സംസ്കാരം വേറൊന്നാണ്. അപ്പോൾ വീട്ടിനകത്ത് നമ്മൾ വാരാഹിയെ ഭജിക്കുന്നതും ക്ഷേത്രത്തിനകത്ത് താന്ത്രിക പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നിടത്ത് ഭജിക്കുന്ന രണ്ടാണ്. ആ നിലയത്തിൽ ഭജിക്കുന്ന രീതി ഒന്നാണ്, വീട്ടിനകത്ത് വന്ന് ചെയ്യുന്നത് വേറൊന്നാണ്. ക്ഷേത്രമെന്ന താന്ത്രിക നിലയത്തിൽ നിൽക്കുമ്പോൾ അവിടുത്തെ മന്ത്രങ്ങൾ ജപിക്കുക, ആ ക്ഷേത്രത്തിലെ മേൽശാന്തി പൂജകൻ അവിടുത്തെ മന്ത്രങ്ങൾ ജപിച്ച് ദേവിക്ക് പൂജ ചെയ്യേണ്ട ആവശ്യമാണ്. പക്ഷേ അത് വീട്ടിൻ്റെ അന്തരീക്ഷത്തിൽ വരുമ്പോൾ നമ്മൾ ധ്യാനിക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു മുഹൂർത്തവും ആവരുത്. പകൽ സമയത്താണ് ജപിക്കുന്നത്, ക്ഷേത്രങ്ങളിൽ ജപിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ നിന്ന് ജപിക്കാം, കുഴപ്പമില്ല. അത് ആ പ്രത്യേകം പ്രൊട്ടക്ഷനുള്ള ഏരിയയാണ്. പക്ഷെ അത് വീട്ടിലൊരു സാധകന് പാടില്ല എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അത് രാത്രി സമയത്താണ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ എന്ത് കാര്യത്തിലും മുടന്ത് വാദങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വീണ്ടും വീണ്ടും ഇതിന്മേൽ സംശയം ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ. ക്ഷേത്രം എന്നുള്ളതല്ല നമ്മുടെ വീട്. വീട്ടിൻ്റെ അന്തരീക്ഷത്തിലുള്ള ചൈതന്യമല്ല ക്ഷേത്ര ചൈതന്യം. ഇതൊക്കെ ഒന്ന് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയുണ്ടായാൽ മാത്രം മതിയാകും. നാലാമത്തെ ചോദ്യം, വാരാഹിയും വാർത്താളിയും ഒന്നാണോ എന്ന്. വാരാഹിയും വാർത്താളിയും എന്നറിയപ്പെടുന്നത് ഒരേ ഭഗവതിയുടെ രണ്ട് നാമങ്ങളാണ്. പക്ഷേ ഈ നാമങ്ങളൊന്നാണെങ്കിലും അവരുടെ സ്വരൂപങ്ങളിൽ വളരെ വ്യത്യാസമുണ്ട്.
നമ്മൾ സ്കൂളിൽ നമ്മൾ പര്യായങ്ങൾ പഠിക്കുമ്പം പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, സ്നേഹത്തിൻ്റെ അർത്ഥം പറയുമ്പം ഇഷ്ടം, കാമം എന്നൊക്കെ പര്യായങ്ങൾ നമുക്ക് പറഞ്ഞു തരും. പക്ഷേ സ്നേഹം എന്ന് പറയുന്ന വികാരമാണോ കാമം എന്ന് പറയുന്ന വികാരം? കാമം എന്താണെന്ന് നമുക്ക് ഇന്നറിയാം. അതുപോലെ ഇഷ്ടം എന്നുള്ള കാര്യവും സ്നേഹം എന്നുള്ള കാര്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ ഭാവത്തിൽ തന്നെ വ്യത്യാസമുണ്ട്. ഇതൊക്കെ ഓരോ പ്രത്യേക സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അർത്ഥതലങ്ങൾ മാറുന്നുമുണ്ട്. അപ്പോൾ ഇതുപോലെ ഭഗവതി പേരുകൾ സാമ്യമുണ്ടെങ്കിലും അതിൽ കുടികൊള്ളുന്ന ഊർജം വ്യത്യസ്തമാണ്. പഞ്ചുരുളി, PANNI MUGHI, ദണ്ഡനാഥ, വാർത്താളി, താന്ത്രിക ലക്ഷ്മി, സമയേശ്വരി, പാതിരാദേവി, പഞ്ചമി ദേവി എന്നിങ്ങനെ വിവിധങ്ങളിലായ പേരുകളിൽ ദേവി കാണപ്പെടുന്നുണ്ട്. ഇതെല്ലാം പേരുകൾ സൂചിപ്പിക്കുന്ന പോലെ വ്യത്യസ്തത ഇതിലുണ്ട്. അതിൻ്റെ ചൈതന്യത്തിന് ഒന്ന് പല രൂപത്തിൽ കാണപ്പെടുന്നു. അഞ്ചാമത്തെ ചോദ്യം, വാർത്താളി ദേവിയെ ഉപയോഗിച്ച് ദുഷ്മാന്ത്രികർ ഒരുപാട് ദുഷ്ടപ്രയോഗങ്ങൾ ചെയ്യുന്നതായി കേട്ടിട്ടുണ്ട്. ഇത് വാസ്തവമാണോ? നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന പച്ചക്കറി നുറുക്കാനുള്ളൊരു കത്തിയുണ്ട്. ആ കത്തിയെ നമുക്ക് പച്ചക്കറി നുറുക്കാനും ഉപയോഗിക്കാം, അതുപയോഗിച്ച് വേണമെങ്കിൽ ഒരാളെ കൊലപ്പെടുത്താനും നമുക്ക് ആ കത്തി ഉപയോഗിക്കാം. ഇതുപോലെ ഒരേ കാര്യത്തെ നല്ലതിന് വേണ്ടിയിട്ടും ചീത്തയ്ക്ക് വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ പറ്റും. അതിലൊന്നാണ് വാർത്താളി എന്നൊക്കെ പറയുന്ന ഒരു ദേവിയുടെ കാര്യത്തിൽ, VARAHI എന്ന് പറയുന്ന ഈ ദേവിയുടെ കാര്യത്തിൽ. കാര്യം ഈ ദേവിയെ പല വിധത്തിൽ തമോ ഗുണത്തിൽ, ശക്തേയ ഗുണത്തിൽ നമുക്കതിനെ ഉപാസിക്കാം, പൂജിക്കാം, അതുപോലെ ഉഗ്രകർമ്മങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ അത്ര ഉഗ്രകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന നീചപ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടാണ്, ഒരു ഊർജത്തെ നീചത്വത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കണമെങ്കിൽ അത് പിൽക്കാലത്ത് ഉണ്ടാക്കുന്ന ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. വാർത്താളി മന്ത്രങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കണം. നമുക്കിത്തിരി നേട്ടം കൈവരിക്കുമ്പോൾ ഇതിന്മേലെ, ഈ മന്ത്രത്തിന്മേലെ അധിക ആത്മവിശ്വാസം വരും. ഈ ശക്തി ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാമെന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ടാവും. അത് അപകടത്തിലേക്കുള്ളൊരു വഴിയാണ്. അത് കരുതി വേണം ചെയ്യാൻ. മാന്ത്രികർ എന്നൊക്കെ പറയുമ്പോൾ അവകാശപ്പെടുന്നവരൊക്കെ പൂർവികമായിട്ടുള്ളൊരു മാന്ത്രികരുടെ ഒരു പാരമ്പര്യമൊന്നും പലപ്പോഴും കാണാൻ പറ്റില്ല. ഇച്ചിരി ഫ്രീക്കൻ സ്റ്റൈലിലുള്ള മാന്ത്രികരാണ് ഇവർ. കയ്യിലിരിക്കുന്ന ആയുധം എന്താണെന്നറിയാതെ ചില കാര്യങ്ങൾ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി കാട്ടും, അവസാനം കൊണ്ടിട്ട് വീഴും. അതിൽ സംശയമൊന്നും വേണ്ട. ആറാമത്തെ കാര്യം, വാരാഹിയുടെ വിവിധങ്ങളായ മന്ത്രങ്ങൾ മാഗസിനുകളിലും യൂട്യൂബുകളിലും കാണപ്പെടുന്നുണ്ടല്ലോ. ഇതിൽ ഏത് ആണ് സാധാരണക്കാർ ഉപയോഗിക്കാൻ പറ്റുക എന്ന് എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ലോകം അനുദിനം പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ടെക്നോളജികൾ വരുന്നു. പണ്ട് ഗ്രന്ഥങ്ങളിൽ ഒതുങ്ങിക്കൂടിയിരുന്ന പല കാര്യങ്ങളും ഇന്ന് ഇൻ്റർനെറ്റിൻ്റെ വിശാലമായ ലോകത്തിലെത്തി. അപ്പോൾ യൂട്യൂബായാലും PDF ആയാലും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാർഗത്തിലൂടെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ കിട്ടും. ഇത് അതുകൊണ്ട് തന്നെ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് നമ്മളിന്ന് മുന്നിൽ കാണുന്ന നമ്മുടെ ഇന്റർനെറ്റ് www.com ഇതുണ്ടല്ലോ, ആ ഇന്റർനെറ്റൊക്കെ ഒരു വലിയ മഞ്ഞുമലയുടെ മുകൾ ഭാഗമാണ്. ഇതിനൊക്കെ എത്രയോ എത്രയോ വലിയ കാര്യങ്ങൾ ഡാർക്ക് വെബിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇല്ലാത്തതായിട്ടൊന്നുമില്ല ഈ ഇന്റർനെറ്റിൻ്റെ മുന്നിൽ. നമ്മളീ കാണുന്ന മഞ്ഞുമലയുടെ മുകൾ ഭാഗമാണ്. അപ്പോൾ ഇനിയുള്ള കാലഘട്ടത്തിൽ ഇത്തരം മന്ത്രങ്ങളോ മറ്റൊക്കെ ഇവിടെ വന്നുകൂടാന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ ഏതെടുത്ത് ഉപയോഗിക്കണമെന്നുള്ളത് നമ്മുടെ ബുദ്ധിയാണ്. കൃത്യമായ ഒരു ആചാര്യനെ നിങ്ങൾ കണ്ടെത്തിയിട്ട് വേണം അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ. സാത്വികനായിട്ടുള്ള വ്യക്തിയായിരിക്കണം. തൽക്കാലമായിട്ട് നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടി നിങ്ങളെ പൊലിപ്പിച്ച് നിങ്ങളെ പ്രീതിപ്പെടുത്തി കാര്യങ്ങൾ നേടുന്നൊരു ഒരാളെ നിങ്ങൾക്ക് ആചാര്യനായിട്ട് തിരഞ്ഞെടുക്കാം. ആചാര്യ ഗുണങ്ങളും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അങ്ങനെയുള്ള ഒരാളെ സമീപിച്ചിട്ട് അദ്ദേഹം പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ഒരു മന്ത്രമൊന്നും പറഞ്ഞു തരില്ല. കണ്ടിട്ടില്ല, നല്ല ഡോക്ടർ കൂടുതൽ മരുന്ന് കുറിക്കില്ല എന്ന് പറയും പോലെയാണ്. അവരധികമൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരില്ല, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെ പറഞ്ഞു തരുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വാരാഹിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് അങ്ങോട്ട് ചെന്നാലും അദ്ദേഹം VARAHI വേണ്ടെന്ന്, നീ ഇപ്പോൾ ലളിത ധ്യാനം ചെയ്തു, അല്ലെങ്കിൽ ഗായത്രി ധ്യാനം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം നമ്മളൊന്ന് വഴിമാറ്റി വിടാനൊക്കെ ആയിരിക്കും ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു ഗുരുനാഥൻ നമുക്ക് എപ്പോഴും ഇത് തരണമെന്ന് തോന്നുന്ന സമയത്തേ തരുള്ളൂ. അല്ല നമ്മളിത് നിർബന്ധം പിടിക്കൊന്നും വേണ്ട. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ നല്ല ഗുരുക്കന്മാർ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്കൊരു ഇയാൾക്കൊരു പഠിപ്പുണ്ട് എന്ന് തോന്നുന്ന ആൾക്കാർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അനുവർത്തിക്കുക എന്നുള്ളതാണ് പ്രധാനം. അല്ല നേട്ടങ്ങളുടെ എണ്ണം കുറേ കാണിച്ചേക്കും, കൊട്ടാരം കിട്ടും, അത് കിട്ടും, മറിച്ചത് കിട്ടും എന്നൊക്കെയുള്ള രീതിയിൽ വലിയ വലിയ ഹെഡിങ്ങുകളൊക്കെ കൊടുത്തിട്ട് ചില ഒരു ഊരും പേരും ഇല്ലാതൊക്കെ ചിലർ ചില കാര്യങ്ങൾ പറഞ്ഞു തരും. അതിലൊക്കെ ചെന്ന് പെടണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾക്ക് ബുദ്ധിയുണ്ടല്ലോ, ആ രീതിയിൽ നിങ്ങൾ തീരുമാനം എടുക്കുക. ഏഴാമത്തെ ചോദ്യം, വരാഹിയുടെ മന്ത്രജപം നടത്തുമ്പോൾ മറ്റു ദേവതകളുടെ പൂജ ആകാമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആകാം, അതിലൊന്നും തെറ്റില്ല കേട്ടോ. വരാഹിയുടെ സാത്വികമായിട്ടുള്ള ഗുണത്തിലുള്ള പൂജകൾ ആണ് നിങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത്തരം മന്ത്രങ്ങളാണ് ജപിക്കുന്നതെങ്കിൽ മറ്റുള്ള ആവാം. പക്ഷേ തമോ ഗുണത്തിലുള്ളതാണെങ്കിൽ പിന്നെ തമോ ഗുണപ്രധാനമായിട്ടുള്ള മൂർത്തികളെ നിങ്ങൾക്ക് പിന്നെ പൂജിക്കാൻ പറ്റുള്ളൂ. സാത്വിക ഗുണമെങ്കിൽ സാത്വിക ഗുണമായിട്ടുള്ള മറ്റുള്ള എല്ലാ ദേവതകളും നമ്മുടെ മുന്നിൽ കാണുന്ന പല ദേവതാ സ്വരൂപങ്ങളുണ്ടല്ലോ, അതിനെല്ലാം പൂജിക്കുക, യാതൊരു കുഴപ്പമില്ല. നമ്മൾ ഉപയോഗിക്കുന്നത് എത്രയാണ് എന്നുള്ളത് നോക്കണം. ഞാൻ പറഞ്ഞു തന്ന 2-3 മന്ത്രങ്ങളുണ്ട്, അതെല്ലാം സാത്വിക ഗുണമുള്ളതാണ്, അതൊരു നെഗറ്റീവും ഇല്ലാത്തതാണ് കേട്ടോ. അത് എവിടെയും ഉപയോഗിക്കാം. അടുത്ത ചോദ്യം, എട്ടാമത്തെ ചോദ്യം, VARAHI ദേവിയുടെ മന്ത്രം സന്ധ്യാസമയത്ത് സന്ധ്യാപ്രാർത്ഥനയിൽ ഉപയോഗിക്കാമോ എന്നുള്ളതാണ്.
നമ്മളിത് റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട ആവശ്യമില്ല. ഇത് രാത്രി ഉപാസനയ്ക്കുള്ള മന്ത്രമാണ്. സന്ധ്യ എന്ന് പറഞ്ഞാൽ രാത്രിയായിട്ടില്ല, പകൽ കടന്നിട്ടും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പം അതിനുശേഷമുള്ള സമയം മിനിമം ഒരു 9 മണിക്ക് ശേഷമുള്ള സമയത്ത് വാർത്താളി മന്ത്രം ജപിക്കുന്നത് കൂടുതൽ ഗുണകരമായിരിക്കും. ബ്രാഹ്മമുഹൂർത്തത്തിൽ നമുക്ക് വേണമെങ്കിൽ ജപിക്കാം കേട്ടോ. ഒൻപതാമത്തെ കാര്യം, ഭദ്രകാളിയെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം VARAHI ദേവിയെ കൂടി പ്രാർത്ഥിക്കുന്നതിന് ദോഷമുണ്ടോ? ഭദ്രകാളിയുടെ ഒരു സ്വരൂപം കൂടി തന്നെയാണ് വാർത്താളി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ VARAHI എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും ധ്യാനിക്കാം, യാതൊരു ദോഷവുമില്ല. പത്താമത്തെ കാര്യം, ശത്രുദോഷം മറികടക്കാനും ജീവിതത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താനും ഏറ്റവും നല്ല യന്ത്രം ഏതാണ് എന്നുള്ളതാണ്. ഏലസാണ് കേട്ടോ. ഏലസ് ഏതാണെന്നാണ് ചോദ്യം. ഇത് Vajravarahi Yantram യഥാവിധി തയ്യാറാക്കി ധരിക്കുന്നത് നല്ലതാണ്. കഴുത്തിലേ ധരിക്കാവൂ. ഇത് പുറ്റുമണ്ണ്, ജലാധിവാസം, നൽപ്പാമരപ്പൊടി, പീഠപൂജ, മൂർത്തിപൂജ, കലശപൂജ, പ്രാണപ്രതിഷ്ഠാദി ചടങ്ങുകൾ ഇങ്ങനെ ഉണ്ട് ഒരു ഏലസിന് വേണ്ടിയിട്ട്. അത്തരം ചടങ്ങുകളെല്ലാം ചെയ്ത് തയ്യാറാക്കി ധരിക്കുന്നത് നല്ലതാണ്. പിന്നെ ചിലർ വിചാരിക്കും പോലെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ ഒരു യന്ത്രം ധരിച്ച് 3 ദിവസം 4 ദിവസം കഴിയുമ്പോൾ എല്ലാം നേടിയെടുക്കുക എന്നുള്ളതല്ല. ആ ഉപാസന നിങ്ങൾക്ക് ആ ശക്തി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ജപം, നിങ്ങളുടെ ഒരു സമയത്തിൻ്റെ ഗുണദോഷ സമയമുണ്ട്. ചിലർക്ക് പെട്ടെന്ന് കിട്ടും, ചിലരുടെ കുറച്ച് വൈകും. അത് അറിഞ്ഞിട്ട് വേണം ജപിക്കാൻ കേട്ടോ. ഈ ചിലർ 11 ദിവസം കൊണ്ട് ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നത് നേടിയെടുക്കാം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. ആ രീതിയല്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കാറില്ല. ഇത് തുടർച്ചയായിട്ടുള്ളൊരു ജപക്രമം വേണം, അതാണ് പ്രധാനം. 11-ാമത്തെ ചോദ്യം, ഖഡ്ഗവാരാഹി മന്ത്രം ഒരാളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇത് ഞാൻ നിത്യവും ജപിച്ചോട്ടെ? ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഗുരുനാഥൻ എനിക്കൊരിക്കൽ തന്നിട്ടുള്ളൊരു മന്ത്രമാണ്. പക്ഷേ അത്യാവശ്യം ഉള്ള സമയത്ത് മാത്രമേ അത് തുറക്കാവൂ, പിന്നെ ത്രികോണക്കെട്ടിട്ട് അടച്ചു വെക്കണമെന്ന് പറഞ്ഞിട്ടുള്ള മന്ത്രമാണ്. ഈ ഖഡ്ഗവാരാഹി മന്ത്രമൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നത് ഒന്നും അറിഞ്ഞുകൂടാതൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷ്മത വേണം, വളരെ അപകടകരമാണ്. ഞാനങ്ങനെ ഈ ഹിന്ദുവിഷൻ ചാനലിൽ ഇങ്ങനെയൊന്നും പറയാറില്ല. പക്ഷേ ഇത്തരം ഒരു കാര്യത്തിൽ പറയുമ്പം ഈ കുട്ടിക്കളി പോലെ ചിലർ ഇതിനെ ഉപയോഗിക്കുന്നത് കാണുമ്പോൾ നമുക്ക് പറഞ്ഞേ പറ്റുള്ളൂ. തിരിച്ചടികളൊക്കെ വളരെയധികം ഭയാനകമായിരിക്കും, ജാഗ്രത വേണം കേട്ടോ. 12-ാമത്തെ ചോദ്യം, Varahi മന്ത്രജപം വളരെ ലളിതമാണെന്നും ഉപാസന ലളിതമാണെന്നും പലരും പറയുന്നുണ്ട്. ചില വ്യക്തികളാകട്ടെ ഇതിനെ പേടിപ്പിച്ചാണ് പറയുന്നത്, ഇതെങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലേതാണ് ശരി? ഈ VARAHI DEVI എന്ന് പറയുന്നത് സാധാരണ പറയും പോലെ അല്ല. ഇതിന് ഈ ഭാരതത്തിലെമ്പാടും നമുക്ക് ഈ ഹൈന്ദവതയിൽ ഏറ്റവും അധികം പൂജിക്കപ്പെടുന്ന ഗോപ്യ ദേവതകളിലൊന്നാണ്. പുറമെ അങ്ങനെ അധികം പുറത്ത് പ്രകടിപ്പിക്കില്ല ഈ ദേവതയെ പൂജിക്കുന്നത്. പക്ഷെ ഗോപ്യമായിട്ട് ഏറ്റവും കൂടുതൽ പൂജിക്കപ്പെടുന്ന ദേവതകളിൽ ഒന്നാണിത്. ഇതിൽ വ്യത്യസ്തമായ താന്ത്രിക സമ്പ്രദായമുണ്ട്. അത് ശൈവ വൈഷ്ണവ ശാക്തേയമായ രീതിയിലൊക്കെ ധ്യാനിക്കാറുണ്ട്. അപ്പോൾ ഒരാൾ ഇത് ലളിതാണ് ജപിക്കുക എന്ന് പറയുമ്പോൾ മറ്റൊരാൾ ഇത് ലളിതമല്ല പാടാണെന്ന് പറയുന്ന കാര്യം എന്താണ്? ഈ രണ്ടുപേരും ജപിച്ചത് ഗുണങ്ങളുടെ വ്യത്യാസമാണ്. ഒരാൾ സത്വഗുണത്തിലാകുമ്പോൾ ഒരാൾ തമോ ഗുണത്തിലായിരിക്കും. ഉള്ള തമോ ഗുണക്കാരൻ പറയും ഇത് പാടില്ല എന്ന് പറയും, സത്വഗുണക്കാരൻ പറയും ഇതാവാന്ന് പറയും. അതാണ് അതിൻ്റെ വ്യത്യാസം. പിന്നെ ഈ ജപം ചെയ്യുമ്പോൾ പലരും പെട്ടെന്ന് ലളിതമായിട്ട് കുറേ ധനം കിട്ടും, വീട് കിട്ടും, കാറ് കിട്ടും, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ എന്തോ ബാങ്കിൽ നിന്ന് പണം കിട്ടുന്ന രീതിയിൽ ഒരാൾ വെച്ചുകൊണ്ടിരിപ്പുണ്ട്, അത് പെട്ടെന്ന് നമ്മുടെ കൈവെള്ളയിൽ വന്ന് ചേരും എന്നുള്ള രീതിയിൽ ഉപാസിക്കുന്നു. ഇപ്പോൾ ഒരാൾക്ക് കടം ഉണ്ടാവണമെന്ന് പറയുമ്പോൾ ഒരു സ്വിച്ച് ഇട്ട പോലെയൊന്നുമില്ല പലർക്കും കടമുണ്ട്. കുറേ കാലത്തെ ഒരു പ്രശ്നങ്ങളായിരിക്കും, ഒരു സാമ്പത്തികപരമായിട്ടുള്ള പരാജയങ്ങൾ വന്ന് വന്നാണ് ഒരാൾക്ക് കടമായി മാറുന്നത്. ചിലപ്പോൾ അയാൾ കയ്യിലിരിക്കുന്ന കാശ് അടിച്ചു പൊളിച്ച് കളഞ്ഞിട്ടായിരിക്കും കടമുണ്ടായി വരുന്നത്. ഒരാൾ വേറെ എന്തെങ്കിലും ഒരു രോഗാവസ്ഥയോ മറ്റൊക്കെ വന്നിട്ടായിരിക്കും കടം ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു വ്യക്തി കടമുണ്ടാക്കിയ രീതിയും അവിടെ വലിയ കാര്യമാണ്. ഇയാൾക്ക് കടം വന്നത് അയാളുടെ തന്നിഷ്ടം കൊണ്ടാണ് അയാൾ കടം വരുത്തി വെച്ചത്, അയാളുടെ ബുദ്ധിശൂന്യമായ പ്രവൃത്തികൾ കൊണ്ടാണ് അയാൾ കടം വരുത്തി വെച്ചെങ്കിൽ അയാൾക്ക് കൂടുതൽ പണം കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അയാൾ വീണ്ടും ബുദ്ധിശൂന്യപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ആ പണത്തെ നഷ്ടപ്പെടും, ദൈവം നിന്ദ വരുത്തും. എന്നാൽ ഒരാൾക്ക് വേറെ അയാളുടെ ഒരു പ്രശ്നമല്ല, അയാളുടെ സാമ്പത്തികപരമായിട്ടുള്ള ഒരു അവസ്ഥ അയാൾ അറിയാത്തൊരു വിഷയത്തിൽ അങ്ങ് അധപ്പതിച്ചു പോവുകയാണെങ്കിൽ അയാൾക്ക് കൂടുതലായിട്ട് പെട്ടെന്ന് കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് പണം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്. ആ ലക്ഷ്മി ദേവിയെ മാനിക്കാതെ ഉപയോഗിച്ചു. അത് ബുദ്ധി എന്ന് പറയുന്നതും ദേവിയാണ്. ഇതിന് രണ്ടിനെയും മാനിക്കാതെ ഉപയോഗിച്ചിട്ട് ഒരാൾക്ക് കടം കയറിയിട്ടുണ്ടെങ്കിൽ അയാളുടെ കടം പെട്ടെന്നൊന്നും മാറിക്കിട്ടില്ല. അങ്ങനെയൊക്കെ പലരും പറയും, ഇത്രയും ദിവസം ജപിച്ചാൽ മതി, ആ ദിവസത്തിനുള്ളിൽ എല്ലാം കിട്ടി. എല്ലാവർക്കും കിട്ടില്ല, എല്ലാവർക്കും അതിനുള്ള യോഗമില്ലെന്നേ. അങ്ങനെ ചുമ്മാ ജപിക്കുന്നവർക്കെല്ലാം വാരിക്കോരി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന പ്രപഞ്ചത്തിന്റെ താളം തന്നെ തെറ്റിപ്പോവും. അങ്ങനെയൊക്കെ ഒരാൾക്ക് കൊടുത്തുകൊണ്ടിരുന്നാൽ അർഹത നോക്കണം, അർഹതയുണ്ടെങ്കിൽ മാത്രമേ അവിടെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ചിലർ പറയുന്നത് എനിക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കിട്ടി, 3 ദിവസം കൊണ്ട് കാര്യങ്ങൾ നടന്നു. ചിലർ പറയും എനിക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയും. ഇത് രണ്ടും കാര്യം എന്താണ്? പിന്നെ ഒരു അർഹതയുടെ കഥയും കൂടെ ഉണ്ട്. ഒരു 5-6 ദിവസം ജപിച്ചിട്ട് ദേഷ്യം വന്നിട്ട് കളഞ്ഞിട്ട് പോകുന്ന, ഓ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു, ഇനി ഇതൊന്നും കിട്ടാനൊന്നും പോണില്ല. ഇവർക്ക് യാതൊരു വിശ്വാസമില്ല. ഇവർക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഏതൊരു മുതലാളിയുടെ മുമ്പ് ചെന്ന് കൈ നീട്ടിക്കൊണ്ടുവന്ന് കിട്ടിയില്ല, അതുകൊണ്ട് പോകുന്നു. ഇത് ആഴത്തിലുള്ളൊരു ജലം കിട്ടാനുള്ളൊരു കുഴിപ്പാണെന്നേ, കിണർ കുഴിക്കും പോലെ. കിട്ടാതെ വരുമ്പോൾ വീണ്ടും പരിശ്രമത്തോടു കൂടി ദൈവത്തെ ഭജിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും വെട്ടുന്ന ആ കിണർ കുഴിപ്പുകാരൻ്റെ മനോഭാവം വേണം. എല്ലാവർക്കും നേരത്തെ വെള്ളം കിട്ടും, ചിലപ്പോൾ താമസിച്ചായിരിക്കും കിട്ടണം. ഇത് മനസ്സിലാക്കിയിട്ട് അതിലേക്ക് ആ ഭക്തിയുടെ ആഴങ്ങളിലേക്കുള്ള കുഴിപ്പ്, നമ്മളതിലേക്ക് മുഴുകുന്ന തീവ്രത കൂട്ടുന്നതിനൊന്നും പലർക്കും താല്പര്യമില്ല. കാര്യം എവിടെന്നെങ്കിലും കിട്ടുന്ന ഒരു അറിവായിരിക്കും. ഒരു ടൈറ്റിൽ കാണുന്നു, 15 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കടബാധ്യതയെല്ലാം മാറ്റിത്തരാന്നൊക്കെ പറഞ്ഞിട്ടൊരു ടൈറ്റിൽ, കുറേ ഞാൻ ലോൺ എടുത്തിട്ടാക്കിയല്ലേ, ഇനിയിപ്പം പെട്ടെന്ന് തിരിച്ചടച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, കാര്യം ഇതുണ്ടല്ലോ ഈ മന്ത്രം ജപിച്ചിട്ട് ഞാനിതങ്ങ് മാറിക്കളയാം എന്നൊക്കെ ആരെങ്കിലും വിഡ്ഢിത്തവരായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. അവരൊക്കെ ദൈവനിന്ദ ചെയ്യുന്നവരാണ്. അല്ല, പെട്ടുപോയവർക്കാണെങ്കിൽ ഇതൊരു ആശ്വാസമാണ്. അവരെ നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ, അവർക്ക് നേട്ടം ഉണ്ടായി വരും. 13-ാമത്തെ കാര്യം, ഇതൊരു സ്ത്രീ പറഞ്ഞ കാര്യമാണ്. അത് അവരെ വല്ലാതെ ഉലച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് അവരെ മെസ്സേജായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതായത് ഇവർ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടൊരു മാന്ത്രികനെ സമീപിച്ചു. അദ്ദേഹം കാമവരാഹി എന്ന് പറയുന്ന ഭാവത്തിൽ വരാഹി ഉപാസിക്കുന്ന പുള്ളിക്കാരനാണ്.
കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ഈ മാന്ത്രിക പൂജ ചെയ്യണ വ്യക്തിക്ക് ഈ സ്ത്രീയുടെ മേലൊരാഗ്രഹം വരികയാണ്, ആ സ്ത്രീയെ പ്രാപിക്കണമെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് നിരന്തരം ഫോൺ വിളിക്കുക, ഞാൻ കാമവരാഹിയെ ഉപാസിച്ചുകൊണ്ടിരിക്കുകയാണ്, നിന്നെ കീഴ്പ്പെടുത്തുമെന്നുള്ള രീതിയിൽ സംസാരിക്കണം. ഈ സ്ത്രീയാട്ടെ കുട്ടിയുണ്ട്, ഭർത്താവുണ്ട്, ഒരുവിധം സ്വസ്ഥമായിട്ട് ജീവിച്ചു പോകുന്ന സ്ത്രീയാണ്. ഇത് നിരന്തര ശല്യമായപ്പോൾ അവരെ ഭയപ്പെടുത്താനും കൂടെ തുടങ്ങി. നീ ഇനി എവിടെ പോയാലും എൻ്റെ ഇംഗിതത്തിൽ വശവതയായില്ലെങ്കിൽ നിനക്ക് പ്രശ്നം ഉണ്ടായി വരുമെന്ന് പറഞ്ഞിട്ട് ഈ മാന്ത്രികൻ ഭയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതെന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെയാണ് ഈ സ്ത്രീ ചോദിക്കുന്നത്. ഇത് ചില, ഞാൻ പറഞ്ഞില്ലേ, കിട്ടേണ്ട ചില ഈ ഖഡ്ഗവരാഹി മന്ത്രം കിട്ടിയതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു ചില ഉപാസനകളൊക്കെ ചിലർ കയറി ഏറ്റെടുക്കും. അതിൽ ചില ഗുണങ്ങളൊക്കെ കിട്ടുമ്പോൾ അതിന്മേൽ അവർക്ക് അഹങ്കാരം വരും. അങ്ങനെ ഈ കാമവരാഹി എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും പണ്ട് കാലത്ത് ഈ മൈഥുനം കാര്യങ്ങൾക്കൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ സംസ്കൃതപരമായിട്ട് നമുക്ക് കാമം ആഗ്രഹിക്കുന്നത്, ആഗ്രഹങ്ങളെ നിവർത്തിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. ആഗ്രഹങ്ങളെയാണ് പറയുന്നത് കാമം എന്നുള്ള അർത്ഥത്തിൽ. എന്തായാലും ഈ കാമവരാഹിയുടെ ഒരു രൂപം വച്ച് ചിന്തിക്കുമ്പോൾ അത് നഗ്നമായിട്ടൊക്കെയുള്ള പൂജയാണ്. അതിന് ഈ സുരതം എന്ന് പറയുന്ന കാര്യമുണ്ട് എൻ്റെ പിന്നിൽ. അപ്പം അങ്ങനെയൊക്കെയുള്ള വാരാഹ രൂപത്തിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കുറച്ച് ഇത്തരം കാര്യങ്ങളിൽ ആൾക്കാരെ ആകൃഷ്ടരാക്കാനൊക്കെ കഴിവുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ലൗകികപരമായിട്ടുള്ള കാര്യത്തിൽ ചില പ്രത്യേക മന്ത്രങ്ങളൊക്കെ ജപിച്ച ആൾക്കാരെ വശംവദരാക്കാനുള്ള കഴിവൊക്കെ കൂടുതലായിരിക്കും. ഈ സ്ത്രീ ഭയപ്പെടുന്നത് അങ്ങനെയാണ്. തന്നെ എന്തെങ്കിലും ചെയ്യും, തൻ്റെ ഭർത്താവിന് എന്തെങ്കിലുമൊക്കെ ചെയ്തു കളയും എന്നുള്ള മട്ടിലാണ് അയാളുടെ സംസാരം. ഇങ്ങനെ സ്ത്രീകളെ മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലർ ഇത്തരം കാര്യങ്ങൾ കപടമാണ്. പലപ്പോഴും ഇതൊന്നും കാണില്ല, ഇയാൾക്ക് അതിനുള്ള കഴിവൊന്നും കാണില്ല. പക്ഷേ ഇങ്ങനെ ഒരു പേര് പറഞ്ഞിട്ട് സ്ത്രീകളെ മിസ്യൂസ് ചെയ്യാനുള്ള ഒരു ശ്രമം ഉണ്ടാകും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ വകഞ്ഞു മാറണം. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നിരന്തരമായിട്ട് ഇങ്ങനെ നിങ്ങൾക്കൊരു പേടിയുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള വാരാഹമൂർത്തി വെച്ച് ഇയാൾ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്വപ്നവാരാഹി എന്ന് പറയുന്ന ഒരു യന്ത്രമുണ്ട്. അത് ധരിച്ചു കഴിഞ്ഞാൽ ചില വശീകരണ പ്രയോഗങ്ങൾ എന്ന് കേട്ടിട്ടില്ലേ, അത് നമ്മുടെ ശരീരത്തിലൊന്നും ഏക്കില്ല. ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ചില വ്യക്തികളുണ്ടായിരിക്കണം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അവരുടെ പ്രയോഗങ്ങളൊന്നും നമുക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ സ്വപ്നവാരാഹി യന്ത്രം ധരിക്കുന്നത് ഗുണകരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഇനിയും സംശയങ്ങൾ ഒരുപാടുണ്ടാവും. അതൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതുമായി ബന്ധപ്പെട്ട് വേറെ കുറേയധികം സംശയങ്ങളുടെ മറുപടി ഞാൻ നൽകുന്നുണ്ട്. അത് അടുത്തടുത്തുള്ള വീഡിയോകളിൽ ഞാൻ തരാം. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു തരുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandanamadom. നമസ്തേ.